നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. നമുക്ക് let's talk Chelsea. ഞാൻ എനിക്കൊരു പെട്ടെന്നൊരു അരമണിക്കൂർ ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാനൊരു ലൈവ് ചെയ്യാന്ന് വിചാരിച്ചു. കുറേ നാളെ ഇതുപോലെയൊക്കെ ലൈവ് ചെയ്തിട്ട് അപ്പോൾ ഈ ഒരു സമയം അതിനു വേണ്ടിയായിട്ട് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എന്താ ഇപ്പോൾ ഇന്ന് ലൈവായിട്ട് വന്നിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. അനന്തു, ശ്രീനി, അൺഡിസ്പ്യൂട്ടഡ്, എ എസ്, അമീർ, നമസ്കാരം എല്ലാവർക്കും. Hi hi. നാളെയാണ് നമ്മുടെ F A cup semi final. എന്താണ്, ഏതാണ് ടീം? ലെസ്റ്റർ സിറ്റി ആയിട്ടാണ്. എ എസ് സുഖാണോ? സുഖം തന്നെ, വളരെ വളരെ പരമാനന്ദം. How was അല്ല, how is ആണ്. വാസും ഈസും തമ്മിൽ വ്യത്യാസമുണ്ട്. Was is past tense, is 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 present tense. സത്യം പറയാലോ, പിടിച്ചിട്ടില്ല പിടിച്ചിട്ടില്ല. നാട് തന്നെ ഒരു രക്ഷയില്ല. എസ്പാനിയ ഗെയിമിംഗ് നമസ്കാരം. പിന്നെ കുറച്ച് സമയം വേണം, ഒരു കൊല്ലമെങ്കിലൊക്കെ വേണം. ക്ലൈമറ്റ് വൃത്തിയായിട്ട് ക്ലൈമറ്റ്. അവിടെ ചൂടാണെങ്കിൽ ഇവിടെ തണുപ്പ്. പണ്ടാറ രണ്ട് സ്ഥലത്തും കണക്കാം, തണുപ്പും മഴയും. ഇനിയിപ്പോ സമ്മറിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു, എന്താന്നുള്ളത് അറിയാം. മുഡ്രിക് സ്റ്റാർട്ട് ചെയ്യുമോ? ഇത് good question. Enzo Fernandez unavailable അല്ല എന്ന് ആരോ പറയണ്ടായിരുന്നു. അത് എന്തുകൊണ്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ മുഡ്രിക്കിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ട് അത് അപ്ലോഡ് ചെയ്തില്ല ഞാനത്, എന്നിട്ട് ഞാനത് ഡിലീറ്റ് ചെയ്തു. മുഡ്രിക്കിന്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അവൻ ആ തൊണ്ണൂറ് മിനിറ്റും അതേ ഇന്റൻസിറ്റി കളിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് അവന്റെ ഒരു ചോദ്യം, ആ ഒരു ഒരു സംശയം. അങ്ങനെ നികൃത്താൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ മുഡ്രിക് കളിക്കുന്നതിന് കുഴപ്പം തെറ്റൊന്നുമില്ല. മുഡ്രിക് കളിക്കണേ ഇനിയിപ്പോ എന്താ. Conor Gallagher and Caicedo double pivot, Mudryk number ten, Palmer, Jackson, വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് സ്റ്റെർലിംഗ്, മാലഗുസ്തോ, അങ്ങനെ. എൻസോ സസ്പെൻഡഡ് ആണ്. യെസ്, എൻസോ സസ്പെൻഡഡ് ആണ്, കറക്റ്റ്. അപ്പോൾ അതുകൊണ്ട് Conor Gallagher and Caicedo, Conor Gallagher Caicedo നല്ല ഡബിൾ പിവറ്റ് കോമ്പിനേഷൻ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പോരാത്തതിന് അവിടെ മുഡ്രിക് ആണെങ്കിൽ ബെറ്റർ. സി, സ്റ്റേർലിങ്ങിനെക്കാട്ടിലും മുഡ്രിക്ക് ബെറ്റർ ആണ്, എല്ലാന്ന് പറയുന്നില്ല. പക്ഷെ കുഴപ്പമില്ല. ഈ മുഡ്രിക്ക് എന്ന് പറയുന്നത് ഈ മറ്റേ ഇടയ്ക്കൊക്കെ ഒരു ഷോക്ക് അടിക്കുന്ന പോലെ, ഈ ഷോക്ക് അടിച്ചിട്ടൊക്കെ ഒരു പെർഫോമൻസ് ആണ്. ആ തൊണ്ണൂറ് മിനിറ്റും കൺസിസ്റ്റൻസി. ഇതാ ഇത് കോൾഡ് മൗണ്ടൻ. ഞാൻ വായിച്ച ഞാൻ വായിച്ചതല്ല, ഞാൻ വായിക്ക എനിക്ക് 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 ഇത്തരത്തിലുള്ള നോവൽസ് ഇഷ്ടമല്ല.
അപ്പൊ അതുകൊണ്ട് ഒരു തൊണ്ണൂറ് മിനിറ്റും കൺസിസ്റ്റൻസി കാണിക്കാൻ പറ്റിയ ഒരു പ്ലെയർ അല്ല മുഡ്രിക്. അതാണ് മുഡ്രിക്കിന്റെ ഒരു പ്രശ്നം. ആ നയൻറ്റി മിനിറ്റ്സും you should be involve in the game. Mudryk ഇങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞ് ഇങ്ങനെ മിണ്ടാണ്ടിരിക്കും. അതേ ഉള്ളൂ എനിക്ക് മുഡ്രിക്കിനെതിരെയുള്ളൊരു കൺസിസ്റ്റൻസി. ആ സെമി ഫൈനൽ ആണ്, sorry, F A Cup semi final, sorry. ഞാൻ ഇപ്പൊ ഞാനിപ്പോ ഒന്നും ശ്രദ്ധിക്കില്ല, നിർത്തി. ഏ സെമി ഫൈനലോ ക്വാർട്ടർ ഫൈനലല്ലേ? കൺഫ്യൂഷൻ ആയല്ലോ. ടുമോറോ എന്താണ് tomorrow? F A Cup quarter final. ആരാ പറഞ്ഞ സെമി ഫൈനൽ? ക്വാർട്ടർ ഫൈനലാ, സെമി ഫൈനലൊന്നും അല്ല. ഞാനും വിചാരിച്ചു ക്വാർട്ടർ ഫൈനല് ഉണ്ടല്ലോ. എല്ലാവരും ലൈവ് ആണല്ലോ. ആരൊക്കെയാണ് live? F A Cup Sterling ചാമ്പ്യൻഷിപ്പിനെതിരെ നല്ല കളിയാണ്. അപ്പൊ എനിക്ക് മുഡ്രിക്കിന്റെ ഇഷ്യൂ അതാണ്, അവൻ അത് തൊണ്ണൂറ് മിനിറ്റും അതിന്റെ പേരും പറഞ്ഞ് സ്റ്റേർലിംഗ് നയൻറ്റി മിനിറ്റ്സ് ഇൻവോൾവ് ആണെന്നൊന്നും ഞാൻ തോന്നുന്നില്ല. പക്ഷേ മുഡ്രിക്കിന് എൻ പ്രോഡക്റ്റ് ഇല്ല. ഏറ്റവും തെറ്റ് തന്നെ മുഡ്രിക്കിനാണ് എൻ പ്രോഡക്റ്റ് ഉള്ളത്. അവന്റെ എൻ പ്രോഡക്റ്റ് കൊള്ളാം, അവന്റെ എൻ പ്രോഡക്റ്റും കൊള്ളാം, അവന്റെ പാസിംഗ് കൊള്ളാം, അവന്റെ വിഷനും കൊള്ളാം. അവന്റെ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ ഗെയിം ഇൻവോൾവ്മെന്റ് ഭയങ്കര ശോകമാണ്. ഈ പറയുന്ന പോലെ കൺസിസ്റ്റൻസി ആയിട്ട് നയൻറ്റി മിനിറ്റ്സ് അവന്റെ എൻ പ്രോഡക്റ്റ് അടിപൊളിയാണ്. അവന്റെ എൻ പ്രോഡക്റ്റ് മോശമല്ല. കാരണം അവൻ ആ ഗോൾ പോസ്റ്റിന് മുമ്പിൽ അവൻ ഭയങ്കര കാം ആൻഡ് കമ്പോസ്റ്റ് ആണ്, which is a good thing. അവന് പെട്ടെന്ന് ക്വിക്ക് ബോൾ റിലീസ് ചെയ്യാൻ അറിയാം, പെട്ടെന്ന് പാസ് കൊടുക്കും. അവന്റെയും ഇൻഡിസിഷനും സ്റ്റേർലിംഗിന്റെ ഇൻഡിസിഷനും തമ്മിൽ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റേർലിംഗ് സെൽഫിഷ് ആണ്, മുഡ്രിക് ഒട്ടും സെൽഫിഷ് അല്ല. അപ്പൊ കഴിഞ്ഞ ഒരു കളിയിൽ മറ്റേ ന്യൂ കാസിലിനെതിരെ അവൻ ആ വൺ ടച്ച് ജാക്സനോട് കൊടുക്കുമ്പോൾ അവനാ ശരിക്കും പറഞ്ഞാൽ ആ ബോൾ എടുത്തിട്ട് അങ്ങോട്ട് റോക്കറ്റ് പോലെ പോയാൽ മതിയായിരുന്നു. പക്ഷെ അവൻ ആ ജാക്സനെ പെട്ടെന്ന് റിലീസ് ചെയ്തു. സോ അപ്പൊ അതുകൊണ്ട് having Mudryk in the team is good. I mean കളിപ്പിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ഒരു എനിക്ക് ശരിക്കും പറഞ്ഞ ഒരു മുഡ്രിക്ക് ഒരു മുപ്പത് നാൽപ്പത് മിനിറ്റ് ഒക്കെ കളിച്ച് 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 കളിച്ച്, ഹായ് രൂപേഷ്, ഹായ് അഭിനവ്, കളിച്ച് കളിച്ച് ഒന്ന് സെറ്റായിട്ട് തൊണ്ണൂറ് മിനിറ്റ് കളിപ്പിക്കുന്നതിന് എനിക്ക് താല്പര്യം. പിന്നെ നമുക്കിപ്പോ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് മുഡ്രിക്ക് കളിക്കട്ടെ. Mudryk, Sterling, Jackson, Palmer, Caicedo, Conor, പിന്നെ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ബാക്ക് ഫോർ ഗുസ്തോ, പിന്നെ ചിൽവെൽ അല്ലെങ്കിൽ കുക്കുറയ. റോമിയോ ലാവിയനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല, ഒരു ഐഡിയ ഇല്ല. He still injured. അവൻ എന്ത് ഇഞ്ചുറി ആണെന്നുള്ള ഒരു ഒറ്റ ഐഡിയ ഇല്ല. ഇതിപ്പോ എത്രയായി? മാർച്ചായി. ഇനി ഏപ്രിലൊക്കെ ആകുമ്പോൾ അവൈലബിൾ ആവുമെന്ന് പോലും അറിയില്ല. ഈ സീസൺ അവന്റെ പോയി. മൺഡേ നൈറ്റ് വാറ് അടു ഈ ആഴ്ച അല്ല, അതിന്റെ അടുത്ത ആഴ്ച മുതൽ റീസ്റ്റാർട്ട് ചെയ്യും. ഞങ്ങളൊരു സീരീസ് ഓഫ് ഹോസ്റ്റുകളെ ഹോസ്റ്റ് ഷെഡ്യൂൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അപ്പൊ അതുകൊണ്ട് ഫൊഫാനയും ഇഞ്ചോർഡാണ്. അവൻ ഈ സീസൺ പോയി, അവൻ ഈ സീസണിന്റെ അവസാനമേ വരുള്ളൂ. ഹാൻസി ഫ്ലിക്ക് കോച്ച് ആയണേൽ തെറ്റൊന്നുമില്ല, പക്ഷെ I don't think he will be able to maintain the success level for a long period. അതൊക്കെ ഒരു നമ്മുടെ ഒരു മാർസലോ ബിയൽസ ഒക്കെ വരുന്ന പോലെ ആയിരിക്കും. തുടക്കമൊക്കെ കുറെ അടിപൊളിയാകും, കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ആൾക്കാർ പഠിച്ചു വരുമ്പോഴത്തേക്കും പിന്നെ ഇഷ്യൂസ് വീണ്ടും നമ്മുടെ വന്നു തുടങ്ങും. പക്ഷെ അടിപൊളി മാൻ മാനേജർ ആണെന്നാണ് പറയപ്പെടുന്നത്. പ്ലേയേഴ്സ് ഒക്കെ വളരെ ഹാപ്പി ആയിരിക്കും, അതുകൊണ്ടൊന്നും കുഴപ്പമില്ല. Definitely yes.
Jamie Vardy, Ricardo Pereira and Dennis Praet are all out of the game against Chelsea. Chelsea have an advantage, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ബട്ട് നമ്മളല്ലേ കളിക്കുന്നത്, എന്താ കാണിച്ചു കൂട്ടണേ നമുക്ക് തന്നെ അറിയില്ല. അപ്പൊ അതുകൊണ്ട് will have to wait and watch. നാളെ എത്ര മണിക്കാണ് കളി? നാളെ പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് യു കെ ടൈം ആണെന്നുണ്ടെങ്കിൽ എട്ടേ കാല് ഇന്ത്യൻ ടൈം അല്ലേ? ഓ, ഇന്ന് അത്ലറ്റിക്കോ മാഡ്രിഡ് ആൻഡ് ബാർസലോണ ഉണ്ടല്ലോ രാത്രി എട്ട് മണിക്ക്. ഓ, അത് നല്ല കളിയായിരിക്കും. Atletico Madrid and Barcelona. Atletico Madrid പ്രത്യേകിച്ച് ആ ക്വാർട്ടർ ഫൈനലിൽ, യു സി എൽ ക്വാർട്ടർ ഫൈനലിൽ കയറിയതിന്റെ ആ ഒരു സന്തോഷത്തിൽ ഉള്ള ഒരു പെർഫോമൻസ്. മുഡ്രിക്കിന്റെ പൊസിഷനിങ് മോശമല്ല, അവൻ ഒരൊറ്റ പൊസിഷനിൽ നിൽക്കുന്നുള്ളൂ, അതേ ഉള്ളൊരു കുഴപ്പം. അവനെ ചുറ്റിപ്പറ്റി ആൾക്കാർ കളിക്കുന്നില്ല. See the difference between somebody like a Mudryk and a Palmer എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാൽമർക്ക് ഒരുപാട് ഗെയിമിലേക്ക് ഇൻവോൾവ് ആവും, മുഡ്രിക്ക് ഗെയിമിലേക്ക് ഇൻവോൾവ് ആവില്ല. അവന് ബോൾ കിട്ടണം, കിട്ടിയാലേ അവൻ ആക്റ്റീവ് ആവുള്ളൂ. കിട്ടിയില്ലെങ്കിൽ അവൻ ഇങ്ങനെ മറ്റേ നിലാവത്തെ കോഴിയെ പോലെ ഇങ്ങനെ നടക്കും, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത ഒരു രീതിയിൽ. അപ്പൊ ആ ഗെയിമിലേക്കുള്ള ഇൻവോൾവ്മെന്റ് വരണം. പക്ഷെ ബോൾ കിട്ടിക്കഴിഞ്ഞപ്പോ ഒരുപാട് ഇമ്പ്രൂവ്മെന്റ് ആണ് അവന്റെ മൂവ്മെന്റും അവന്റെ പേസും സംഭവമൊക്കെ ഒരുപാട് മെച്ചുവർ ആയിട്ടൊരു കളിക്കുന്ന ഒരു ഫീല്. I എനിക്ക് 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 അറിയില്ല, എനിക്ക് തോ I I I could be wrong. ഒന്നില്ലെങ്കിൽ മുഡ്രിക്കിന്റെ ലേണിംഗ് കർവ് അടിപൊളിയാണ്, അല്ലാന്നുണ്ടെങ്കിൽ തീരെ മോശമാവാം. പക്ഷെ കഴിഞ്ഞ ആ ന്യൂകാസിലിനെതിരെയുള്ള ഫിനിഷ് കണ്ടിട്ട് നല്ല ലേണിംഗ് കർവ് പോലെ തോന്നുന്നു. യെസ്, നമുക്കെന്ത് യൂസ് ചെയ്യല്ലാതെ, നമുക്ക് ഈ സീസണും അല്ല അടുത്ത സീസണും അല്ല, എന്താ ശോകം. U C L quarter final പതിനാല് തവണ കയറിയ ക്ലബ്ബാണ്. ടോപ്പ് ഫൈവ് ക്ലബ്സിലെ ഒരു ക്ലബ്ബാണ് Chelsea. History U C U C എല്ലിന്റെ ഹിസ്റ്ററിയിൽ. U C L draw opinion, I think it's a fantastic draw. Manchester City Real Madrid is too early എൻ്റെ ഒരു ഒപ്പീനിയനിൽ, but it is brilliant. Arsenal are facing the giants Bayern Munich. അതൊരു ഉഗ്രം പോരാട്ടമായിരിക്കും. ആൻഡ് ആഴ്സണൽ പോർട്ടോക്കെതിരെ ആ പ്രഷർ ഹാൻഡിൽ ചെയ്തു, ഡീസെന്റ് ആയിട്ട് ഹാൻഡിൽ ചെയ്തു എന്ന് പറയാം. പക്ഷെ എന്നാലും പോർട്ടോയ്ക്കെതിരെ വരെ സ്ട്രഗിൾ ചെയ്തു എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പൊ just imagine facing Bayern Munich, that brand, that team. ഒരു പ്രത്യേകിച്ച് അവര് കഴിഞ്ഞ രണ്ട് മൂന്ന് കളികൾ ഫോം കണ്ടെത്തി. കിമ്മിച്ചിനെയൊക്കെ ഇപ്പൊ റൈറ്റ് ബാക്ക് ആയിട്ടാണ് ഇപ്പൊ ടൂക്കിൽ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഫോമിലും കണ്ടെത്തുന്നു. ആൻഡ് you C L ആണ് അവർക്ക് ഏറ്റവും വലിയൊരു പ്രാവശ്യത്തെ ഒരു മോഹം. അപ്പൊ അതിന്റെ പുറകിലുള്ള ഒരു വാശിയും ഒരു റിസർച്ച് ആൻഡ് ബയണിനെയാണ് ആഴ്സണൽ നേടാൻ പോണത്. വെറുതെ നല്ല ചാലഞ്ചാണ് ആഴ്സണലിന്. അത് കിടന്നു കൂടിക്കഴിഞ്ഞാൽ പിന്നെ ആഴ്സണലിന് വേറെ പിന്നെ ഒടുക്കത്തെ കോൺഫിഡൻസ് ആയിപ്പോ ആഴ്സണലിന്. പക്ഷേ it all depends on the first leg. Arsenal versus Bayern, Real versus City. പിന്നെ ആരൊക്കെയായിരുന്നു? പിന്നെ അത്ലറ്റിക്കോ മാഡ്രിഡ് വേഴ്സസ് Barcelona versus P S G. എനിക്ക് Barcelona versus P S G, P S ജിയുടെ അവസാനത്തെ എംബാപ്പയുടെ ഉള്ള സമയത്തുള്ള യു സി എൽ പോരാട്ടം be pretty interesting to watch. Barcelona struggle ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കണ്ടറിയില്ല. സോ അത്ലറ്റിക്കോ മാഡ്രിഡ് വേറെ ആരായിട്ടാണ്? ബൊറുസിയ ഡോർട്ട്മുണ്ട് ആയിട്ടാണോ അത്ലറ്റിക്കോ മാഡ്രിഡ്? അതൊരു ട്രിക്കി ഗെയിമാണ്, കാരണം അത്ലറ്റിക്കോ മാഡ്രിഡ് ആ ഷുവർ ഷോട്ട് വിന്നേഴ്സ്. പക്ഷെ പറയാൻ പറ്റില്ല, ഡോർട്ട്മുണ്ടിന്റെ കളി എങ്ങനെ മാറും എന്നുള്ളത് നമുക്ക് അനുസരിച്ചിരിക്കണം. അപ്പൊ അതുകൊണ്ട് കണ്ടറിയാം. നാ നാളത്തെ മാച്ച് കിട്ടിയാൽ ഊട്ടി ഇല്ലെങ്കിൽ ചട്ടി. നാളെ നമ്മൾ ജയിക്കേണ്ടതാണ്, നമ്മൾ സെമിഫൈനലിൽ കയറേണ്ടതാണ് എഫ് എ കപ്പിൽ. ഒരു ഒരു സിൽവർ വെയറിനെങ്കിലും ഉള്ളൊരു ചാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ F A cup fixtures. F A കപ്പിൽ ആരൊക്കെയാ ഉള്ളത്? മാഞ്ചസ്റ്റർ സിറ്റി ന്യൂ കാസലിനെ നേരിടുന്നുണ്ട്. അത് Manchester City go through. United Liverpool, Wolves versus Coventry. ഓ, അപ്പൊ ചെൽസി വേഴ്സസ് കൊവൻട്രി വരാം. ചെൽസി വേഴ്സസ് കൊവൻട്രി, കൊവൻട്രി അത് പക്ഷെ വെംബ്ലിയിലായിരിക്കും കളിക്കാൻ പോകുന്നത്. ആ അപ്പോ and Manchester United versus Liverpool എല്ലാം നാളെയാണല്ലോ അല്ലെ? ഓ, നാളെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. ഓ, ഇന്ന് Man City versus Newcastle ഉണ്ടല്ലേ എഫ് എ കപ്പ്. ഓ, അത് ശരി. Pretty interesting. ഇപ്പോഴത്തെ ഫിക്സർ വെച്ചിട്ട് മാൻ സിറ്റി, ചെൽസി, ലിവർപൂൾ. പക്ഷെ യുണൈറ്റഡിനെ നമുക്ക് ഒട്ടും പറയാൻ പറ്റില്ല, എങ്ങനെ യുണൈറ്റഡ് പെർഫോം ചെയ്ത് നമുക്ക് പറയാൻ പറ്റില്ല. ലിവർപൂൾ ഭയങ്കര റിസർജന്റ് ആയിട്ടിരിക്കുകയാണ്. Wolves versus Coventry, pretty interesting. Let's see. And Manchester City through ആണെന്നുണ്ടെങ്കിൽ then they are also a title challenger. So Manchester City, Liverpool, Chelsea. Sancho's brilliant form now. Sancho ഫോമിലല്ലെന്നാണല്ലോ പറയപ്പെടുന്നത്, എനിക്കറിയില്ല കേട്ടോ, ഞാൻ ഡോർട്ട്മുണ്ടിന്റെ കളി കാണാറില്ല അതുകൊണ്ട്. Mbappe versus Barcelona, Mbappe versus Barcelona. ആ അത് എംബാപ്പെ അല്ല, മൊത്തം P S G versus Barcelona മൊത്തത്തിലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പോരാട്ടം തന്നെയായിരിക്കും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. പ്രത്യേകിച്ച് ഷാവിയെ സംബന്ധിച്ച് he's also going out, Tuchel is also going out, Klopp is also going out. അപ്പോൾ Klopp going out U C L ആയിട്ട് ബന്ധമുണ്ടായിട്ടല്ല ഞാൻ പറഞ്ഞത്, ആ ഒരു ടൈറ്റിൽ ചാലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്.
Tuchel to Chelsea again, I I don't think there are chances. Tuchel ചെൽസിയിലേക്ക് ഇനി വരുന്നുള്ളൊരു ചാൻസ് വളരെ വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. I think Chelsea ഇപ്പൊ പുറകിൽ നടക്കുന്ന കോച്ചുകളുടെയൊക്കെ പേര് കേട്ട് കഴിഞ്ഞാൽ you have Hansi Flick one name, Ruben Amorim is another name, De Zerbi is another name. അപ്പൊ അതുകൊണ്ട് ജിറോന ജിറോണയുടെ കോച്ച് അടിപൊളിയാണ്. ഞാൻ പക്ഷെ ജിറോണയുടെ ടാക്ടിക്സ് ഒരുപാട് കണ്ടിട്ടില്ല. എനിക്കിപ്പോ സിമിയോണി ഇൻസാഗിയുടെ മേലിൽ ഒരു ചെറിയ ഒരു ഒരു വിമർശനം. ഞാൻ സിമിയോണി ഇൻസാഗി ഇൻസാഗി എന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഞാൻ ആ യു സി എൽ കണ്ടോടെ എനിക്ക് ചെറിയൊരു മനമാറ്റം. ഇൻസാഗി വല്ലാണ്ട് ഇൻസാഗി നമ്മൾ പോച്ചറ്റീനോനെ ക്രിട്ടിസൈസ് ചെയ്ത അതേ ക്രിറ്റിസിസമാണ് ഇൻസാഗിക്കും എനിക്കെതിരെ ഉള്ളത്. കാരണം അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ രണ്ടേ പൂജ്യം അഗ്രിഗേറ്റ് നിന്ന സിമിയോണി കുറെ ഡിഫെൻസീവായിട്ട് കളിച്ചു പോയി, ഭയങ്കര ഡിഫെൻസീവായിട്ട് കളിച്ചു പോയി. ആൻഡ് സിമിയോണി ആ ഒരു ഈ അത്രത്തോളം ഡിഫെൻസീവായി കളിക്കുമ്പോഴുള്ള പ്രശ്നം ഇതാണ്, നമ്മൾ ഒപ്പോണന്റിന് ഒരുപാട് സാധ്യത കൊടുക്കണം, ഭയങ്കര ഡിഫെൻസീവായിട്ട് കളിച്ചു പോയി. പിന്നെ സിമിയോണിയുടെ ഇൻ ഗെയിം മാനേജ്മെന്റിനെ കുറിച്ച് ഭയങ്കര ക്രിറ്റിസിസം ഉണ്ട്. അതായത് എ സി മിലാനെതിരെ സിമിയോണി നടത്തിയ സബ്സ്റ്റിറ്റ്യൂഷനിലാണ് എ സി മിലാൻ ജയിച്ചത് അവരുടെ ഒരു ഡെർബിയിൽ. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് എനിക്ക് സിമിയോണിയുടെ മേലിലൊരു ചെറിയൊരു മനമാറ്റം ഇൻസാഗി. സോ പ്രോബബ്ലി ഇൻസാഗിനെ ഞാൻ വെറുതെ ചെറുതായിട്ടൊന്ന് മാറ്റി മറിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. എഫ് എ കപ്പിൽ ജയിക്കണം, ജയിക്കേണ്ട കളിയാണ്. ഇനിയിപ്പോ നാളെ ഏത് ചെൽസിയാണ് ഇറങ്ങണേന്നുള്ളത് അനുസരിച്ചിരിക്കും. പിന്നെ കോണർ ഗാലഹർ കൈസഡോ നല്ലൊരു ഡബിൾ പിവറ്റ് കോമ്പിനേഷൻ ആണ്. പ്രത്യേകിച്ച് കോണർ ഗാലഹറുടെ ഫോം വെച്ച് നോക്കാൻ നേരത്ത് who will be the number ten? Will it be Palmer number ten or എന്തെന്നാലും I think it will be Noni Madueke, Mudryk. F A Cup അല്ലേ? നോണി മാഡുവെക്കെ, മുഡ്രിക്, ജാക്സൺ, പിന്നെ പാൽമർ. എനിക്ക് തോന്നുന്നു ഇവര് നാലുപേരാവുന്നാണ് എനിക്ക് തോന്നുന്നത്. Mason Mount to back to Chelsea ഒരിക്കലും നടക്കാൻ പോകാത്തൊരു ഡിസിഷനാണ്. ലാമാസിയ ലാമാസിയ ഉള്ളിടത്തോളം കാലം കൊള്ളാം, പക്ഷെ അതിന്റെ പേരും പറഞ്ഞിട്ട് നിങ്ങൾക്ക് ടൈറ്റിൽ അടിക്കണ്ടേ? ചെൽസി ഇപ്പോ ചെൽസിക്കും ഉണ്ട് കോപം, പക്ഷെ നമുക്ക് ലാമാസിയ എന്നും പറഞ്ഞത് മാത്രം കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. You should start winning titles. അതിന് എക്സ്പീരിയൻസ് ആയിട്ടുള്ള പ്ലേയേഴ്സ് തന്നെ വേണം. നോനി ലീവ് ചെയ്യണം എന്നൊക്കെ പ്ലാൻ ഉണ്ടെങ്കിലും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എനിക്ക് മിനിറ്റ്, ഒരു മിനിറ്റ്, എനിക്കൊരു കോള് വരും.
Sorry. Okay, your videos are good, thank you. Number ten Cesare Casadei option ആണ്. സോ സെസറെ കാസഡൈസ് നമുക്ക്, so it be an interesting line up. എനിക്ക് തോന്നുന്നു Thiago Silva will Silva will be back. Benoit Badiashile അല്ലെങ്കിൽ ചാലബ, സിൽവ ചാലബ കോമ്പിനേഷൻ ആവണം. ചിൽവെൽ ആൻഡ് ചിൽവെൽ കുക്കുറയ അല്ലെങ്കിൽ ഗുസ്തോ ആരെങ്കിലൊക്കെ ആവണം. ആർക്കറിയാം. ഈ എഫ് എഫ് പി ഇഷ്യൂവിനെ കുറിച്ചിട്ടൊന്നും സത്യം പറയട്ടെ ഒരാൾക്കും ഒരു ഐഡിയ ഇല്ല. എല്ലാവരും ഇട്ട് തള്ളുകയാണ്. ആർക്കും അറിഞ്ഞുകൂടാ ചെൽസിയുടെ എഫ് എഫ് പി ഇഷ്യൂവിനെ കുറിച്ച്. ഒരാൾക്കും അതിന്റെ കൃത്യമായിട്ടൊരു വാല്യുവേഷൻ തരാൻ അറിയില്ല. I think we don't have an issue, എൻ്റെ ഒരു മനസ്സ് പറയുന്നത്. കാരണം വേറെ ഒന്നുമല്ല, ക്ലിയർലി ക്യാപിറ്റൽ എന്ന് പറയുന്നത് അവർ ഫൈനാൻഷ്യൽ പ്ലാനേഴ്സ് ആണ്. They are they manage asset. അപ്പൊ അവരതുപോലെ അത് മാനേജ് ചെയ്ത് കണ്ടറിയാവുന്ന ഒരു വ്യക്തികളാണ്. അപ്പൊ അതുകൊണ്ട് why not. അപ്പൊ അതുകൊണ്ട് I don't I don't think Chelsea has much of an F F P issue. പിന്നെ വേറെ ഒന്നുമല്ല, ലൂയിസ് ഹാൾ പോവും, ഇയാൻ മാറ്റസൺ പോവും. ലൂയിസ് ഹാളിന് ഇയാൻ മാറ്റസന് രണ്ടും കൂടെ ചേർത്തിട്ട് എത്ര, ഒരു അറുപത് മില്യൺ. ഏഹ് പിന്നെ ലുക്കാക്കു ഒരു മുപ്പത് മില്യൺ, മുപ്പത്തേഴ് മില്യൺ ലുക്കാക്കുവിന്റെ, അതൊരു തൊണ്ണൂറ് തൊണ്ണൂറ്റേഴ് മില്യൺ. ഇവരെ മൂന്നുപേരും കൂടെ ചേർത്ത് തന്നെ നൂറ് മില്യന്റെ കച്ചവടമാക്കി ആവും. പിന്നെ ബാക്കിയുള്ള പ്ലേയേഴ്സിനെ കൂടെ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ നോക്കിയാലും നമ്മൾ എന്തെന്നാലും അടുത്ത സീസൺ കുറെ ഔട്ട് ഗോയിങ്സ് ഉണ്ട്. പിന്നെ സാലറി നമ്മൾ വീണ്ടും കുറയ്ക്കും. സ്റ്റേളിങ്ങിനെ വിൽക്കാൻ പറ്റി കഴിഞ്ഞാൽ പൊളി. പക്ഷെ സ്റ്റേളിംഗ് പോകാനുള്ള സാധ്യത കുറവാണ്. സ്റ്റേളിങ്ങും ചിൽവെലും പോയി കഴിഞ്ഞാൽ സെറ്റ്, അത് അടിപൊളി രണ്ട് സെയിലായിരിക്കും. പക്ഷെ അത് നടക്കില്ല. രണ്ട് പ്ലേയേഴ്സിന് പോകാൻ താല്പര്യം വേണം, എന്നാലേ കാര്യമുള്ളൂ. ലുക്കാക്കു പ്രോഫിറ്റ് ഒന്നുമല്ല, അവന്റെ വേജ് മാറി കിട്ടുമല്ലോ, അവന്റെ വേജ് ആണല്ലോ ഇഷ്യൂ. അപ്പൊ അതുകൊണ്ട് നമുക്ക് വലിയ തലവേദനയില്ല. അവൻ ലോസ് തന്നെയാണ്, അത് അത് സ്ട്രെയിറ്റ് റൈറ്റ് ഓഫ് ലോസ് ആണ്. കെപ്പ അരിസബലാഗ പോവും. കെപ്പ അരിസബലാഗ നമ്മുടെ ബുക്കിൽ ലോസ് അല്ല, അവനെ നമ്മൾ നല്ലോണം അമർട്ടൈസ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തലവേദനയില്ല. Kepa Arrizabalaga, Lukaku, Kepa Arrizabalaga, Lukaku, Ziyech, Malang Sarr. Malang സാറൊക്കെ ഇപ്പോഴും ഉണ്ട് ടീമിൽ. ഇതേപോലെ കുറെ ഡെഡ് വുഡ്സിനെ എടുത്ത് മാറ്റാനുണ്ട്. ഇയാൻ മാറ്റസൺ ഡെഡ് വുഡ് അല്ലേ Ian Maatsen, Ian Maatsen, Lewis Hall, Trevoh Chalobah, ഒരു ഏഴെട്ട് പേര് പോകാനുണ്ട്. Thiago Silva will go, Thiago Silva will go. Contract renewal ഇല്ല എന്ന് തോന്നാലും വെരി ക്ലിയർ. ഇപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാലോ ഹീസ് not playing regularly. അപ്പോൾ തിയാഗോ സിൽവ എന്നാലും പോകാനുള്ള ഒരു സാധ്യത വളരെ വളരെ കൂടുതലാണ്. He's not playing regularly. അപ്പോൾ തിയാഗോ സിൽവ പോകും. ഒരു വൺ ക്ലിയർ ഔട്ട് തന്നെ ഉണ്ടാവും. അപ്പൊ അതിൽ നിന്ന് തന്നെ സ്ക്വാഡ് സ്ട്രെങ്ത് ഒരുപാട് പിന്നെയും കുറയും.
ഈവൻ അമാൻഡോ ബ്രോയ പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. So that will be one more player going. പിന്നെ നമുക്ക് ഇൻകമിങ് പ്ലെയേഴ്സ് ഉണ്ട്. ആൻഡ്രേ സാന്റോസ് ഉണ്ട്, ആഞ്ചലോ ഗബ്രിയൽ ഉണ്ട്, പിന്നെ നിക്കോ നിക്കോ അല്ലല്ലോ അവന്റെ പേരെന്താണ് മറ്റേ, ഓഫ് കഴിഞ്ഞ ദിവസം ഗോൾ അടിച്ച് കൂട്ടിക്കൊണ്ടിരുന്ന ഒരു പ്ലെയർ. അപ്പൊ കുറെ പേര് തിരിച്ചു വരാനുമുണ്ട്. അപ്പൊ ഒരു ക്ലിയർ ഔട്ട് എന്തെന്നാലും ഈ സമ്മറിൽ ഉണ്ടാവും. പിന്നെ ഈ പറയുന്ന പോലെ ഒന്ന് രണ്ട് ഒരു സ്ട്രൈക്കർ, ഒരു ലെഫ്റ്റ് ബാക്ക്. എന്നെ സംബന്ധിച്ച്, നമ്മളെ സംബന്ധിച്ചല്ല, നമ്മുടെ ചെൽസി ടീമിനെ സംബന്ധിച്ച് ഒരു ലെഫ്റ്റ് ബാക്ക്, ഒരു സെന്റർ ബാക്ക്, ഒരു സ്ട്രൈക്കർ, ഈ മൂന്ന് പൊസിഷനിലേക്കായിരിക്കും ചെൽസി കാര്യമായിട്ട് നോക്കുന്നത്. ഒരു റൈറ്റ് സെന്റർ ബാക്ക്, ഒരു ലെഫ്റ്റ് ബാക്കും, പിന്നെ പോരാത്തതിന് ഒരു striker. Is Gallagher for sale in summer? It's a very disputed question. സത്യം പറയാലോ, nobody knows. Very very disputed question. Osimhen വരാൻ ചാൻസ് ഇല്ല. ഓസിമൻ, അൽഫോൺസോ ഡേവിസ് രണ്ടുപേരും വരില്ല. കാരണം ഈ പറയുന്ന പോലെ, ജയ് പറയുന്ന പോലെ ചെൽസി അത്രത്തോളം സാലറി കൊടുത്ത് ഈ പ്ലേയേഴ്സിനെ കൊണ്ടുവരാനുള്ള സാധ്യത കുറവാണ്. സോ ചെൽസി ഇപ്പോഴത്തെ സിറ്റുവേഷൻ വളരെ ക്ലിയർ ആണ്. യങ് ടാലന്റഡ് പ്ലേയേഴ്സിനെയാണ് കൊണ്ടുവരേണ്ടത്. അപ്പൊ അടുത്ത സീസണ് നമുക്ക് മിഡ് ടേബിളിൽ ഇരുന്ന് ഇങ്ങനെ കളിക്കാം. ഈ യങ് ടാലന്റഡ് പ്ലേയേഴ്സിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു കുഴപ്പം അതാണ്, അവർ ഈ മിഡ് ടേബിളിൽ ഇങ്ങനെ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് Alex Grimaldo, see Alex Grimaldo ഈ പറയുന്ന പെർഫോം ചെയ്യുന്ന ടീമുകളുടെ ലെഫ്റ്റ് ബാക്സിന്റെ കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ആ സിസ്റ്റത്തിൽ അനുസരിച്ച് പെർഫോം ചെയ്യുന്ന കൂടെ പ്ലേയേഴ്സ് ആണ്. അത് മാത്രമല്ലാണ്ട് ഇൻഡിവിജ്വലി അവർക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേയേഴ്സും കൂടെ വേണം. അപ്പോൾ സിസ്റ്റം അല്ലാണ്ട് പെർഫോം ചെയ്യാൻ പറ്റുന്ന പ്ലെയർ ആണെന്നുണ്ടെങ്കിൽ അടിപൊളി. സെസ്കോനെ കുറിച്ച് എനിക്ക് വലിയൊരു ധാരണയില്ല. I mean I heard he is good, അത്രേ ഉള്ളൂ. പക്ഷെ എനിക്ക് എനിക്ക് അല്ലാണ്ട് വേറെ ഐഡിയ ഒന്നുമില്ല. സൗത്ത് ഗേറ്റ് എന്റെ പൊന്ന്, ഇതുപോലെ ഒരു എന്താ പറയണ ഒരു പറഞ്ഞാ കൂടിപ്പോവും, ഇതുപോലെ ഒരു തോട്ട്ലെസ് ആയിട്ടുള്ള ഒരു കോച്ച്, ആ റോസ് ബാർക്ലി കത്തി നിൽക്കുന്ന ഫോമിൽ അവനെ വിളിക്കുന്നതിന് പകരം ഹെൻഡേഴ്സനെ വിളിച്ചിരിക്കുക. ഇതുപോലെ ഒരു ചിന്തയില്ലാണ്ടൊരു കോച്ച് ടീമിനെ സെലക്ട് ചെയ്യുക, എനിക്കറിയില്ല. ഓഫ്, എന്താ പറയാ. ആ Ross Barkley, Declan Rice, Jude Bellingham, Conor Gallagher, കിടു മിഡ്ഫീൽഡ്. തോന്നുന്നു ഒന്നും പറയണ്ട, ഞാൻ ഒന്നും പറഞ്ഞാൽ കൂടി പോകും. Antonio Conte will not return should will not return to Chelsea. വന്നിട്ട് കാര്യമില്ല. ആന്റോണിയോ ആന്റോണിയോ കോണ്ടെക്ക് പറ്റിയ ടീമൊന്നും അല്ല അത്. Goal keeper would anyway be Petrovic, Petrovic and Sanchez. വേറൊരു ഗോൾ കീപ്പറെ നമ്മൾ മേടിക്കേണ്ട ഒരു ആവശ്യമില്ല ഇപ്പോൾ. Petrovic is doing good.
Bayern versus Gunners C B മസ്റ്റാണ്. ഒരു റൈറ്റ് സെന്റർ ബാക്ക് സി നമുക്ക് ഫൊഫാനയുണ്ട്. ഇഷ്യൂ എന്താന്ന് വെച്ചാൽ അവൻ ഫിറ്റ് അല്ല. അപ്പോൾ റൈറ്റ് സെന്റർ ബാക്ക് തീർച്ചയായിട്ടും വേണം. നമുക്ക് രണ്ട് ലെഫ്റ്റ് സെന്റർ ബാക്കുകളുണ്ട്, ബാദീഷിലുണ്ട്, കോൾവെല്ലുണ്ട്. അപ്പോൾ കുഴപ്പമില്ല. So we have Wesley Fofana plus we need one more centre back, right centre back. പിന്നെ എന്താ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തിയാഗോ സിൽവ പോവും, ചാലബ പോവും. അപ്പൊ പിന്നെ we anyway need four centre backs. പിന്നെ ഓ ദിസാസി ഉണ്ടല്ലോ കൂടെ, ശരിയാ. So we'll have this, so we'll have five centre backs. ആ ഫൈവ് സെന്റർ ബാക്ക് ഒരു ടീമിന് എന്തെന്നാലും അത്യാവശ്യമാണ്, തെറ്റൊന്നുമില്ല. ഫൈവ് സെന്റർ ബാക്ക് നമുക്ക് അത്യാവശ്യം കളികളും ഉണ്ടാവും, റൊട്ടേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസും ഉണ്ടാവും. പിന്നെ നമ്മുടെ ടീം ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇഞ്ചുറി വരുന്നതുകൊണ്ട് എല്ലാവർക്കും ചാൻസ് കിട്ടുകയും ചെയ്യും. ചാലബ ഒന്നും കളിക്കാണ്ടിരിക്കുകയാണ്, ഇപ്പൊ റെഗുലർ ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ, കൊരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയാണ് സത്യം പറഞ്ഞ സൗത്ത് ഗേറ്റിന്റെ അവസ്ഥ, സത്യം. അപ്പോൾ എന്നാൽ അഞ്ച് സെന്റർ ബാക്ക് വേണം. കുക്കുറയും കുക്കുറേനെ പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. Cucurella is another on the sell list. അപ്പൊ അതും ഒരു ഇതാണ്. കൈ ഹാവേർട്സ് കൈ ഹാവേർട്സ് ഈ ഫോം അല്ലേ, അത് ചെൽസിയിലും കാണിച്ചിട്ടുണ്ട്. ഒരു ഒരു മൂന്നാല് മൂന്നാല് കളികൾ കളിപ്പിച്ച് കൂടുതൽ ചെൽസിയിലും കാണിച്ചിട്ടുണ്ട്. കൺസിസ്റ്റന്റ് ആയിട്ട് കാണിക്കട്ടെ, കാണിക്കാൻ പറ്റിയ ആസ്നലിന് കൊള്ളാം, ആർട്ടറ്റിക്കും കൊള്ളാം. നമുക്കിപ്പോ എന്താ? വ്ലാഹോവിച്ചിന്റെ ഡീറ്റെയിൽസ് ഒന്നും ആയില്ല. ആഴ്സണൽ പ്രീമിയർ ലീഗ് അടിക്കുവോ? ചാൻസ് ഉണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റുന്നില്ല. They have the potential. Our consistently ഗോളുകൾ കണ്ടെത്തുന്നുണ്ട്. ഒരു ടീമിന് ടൈറ്റിൽ ജയിക്കേണ്ട ഒരു ടീമിനുള്ള ഒരു ക്വാളിറ്റി അതാണ്. അപ്പൊ അതുകൊണ്ട് they have a high possibility. പക്ഷേ സിറ്റിയും ലിവർപൂൾ ഒട്ടും തന്നെ പുറകിലല്ല. അതാണ് അതിലും വലിയ challenge. How many years Chelsea remain on second of the table? എനിക്ക് തോന്നുന്നു ഈ സീസണിൽ നമ്മൾ മോശമാണ്. അടുത്ത സീസണിൽ we definitely should be in top six. അതല്ലാന്നുണ്ടെങ്കിൽ ആ ക്ലബിനെ തന്നെ സാക്ക് ചെയ്ത് കളയേണ്ടി വരും. And then after that we can challenge for something that is worthwhile. അത്രേ ഉള്ളൂ. ഇതേ കൈ ഹാവേർട്സ് ചെൽസിയിലും കളിച്ചിട്ടുണ്ട്. വി ചെൽസിയിൽ he's played under Thomas Tuchel, he's played with a very good team. ചെൽസിയിൽ ചെൽസിയിൽ ഇതുപോലെ കൈ ഹാവേർട്സ് ഒരു നല്ലൊരു മാനേജറുടെ പ്ലേയേഴ്സ് കീഴിൽ കളിച്ചിട്ടുണ്ടില്ല, അതൊന്നും പറയാൻ പറ്റില്ല. റൂബൻ ലോഫ്റ്റസിക്ക് സീൻ കളിയാണ്, കാണ്ടെ ഇഞ്ചുറി ഇല്ലാണ്ട് കളിക്കുന്നുണ്ട്, പുളിസിക്ക് കളിക്കുന്നുണ്ട്, എല്ലാവരും കളിക്കുന്നുണ്ട്. ചെൽസി വിട്ടു കഴിഞ്ഞപ്പോൾ എല്ലാവരും നല്ല ഫോമാണ്, അത് നല്ലൊരു കാര്യം. ഓക്കെ, അപ്പൊ എന്നാലും ഞാൻ നിർത്തട്ടെ, കാരണം എനിക്ക് പോണം, എനിക്ക് കുറച്ച് പരിപാടികളുണ്ട്. അതിനിടയ്ക്ക് ഒരു ഇരുപത് മിനിറ്റ് വന്ന് ലൈവ് ചെയ്യാന്നുള്ളത് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഞങ്ങൾ കുറേ പേര് ജോയിൻ ചെയ്തതിൽ ഒരുപാട് ഒരുപാട് നന്ദി. അങ്ങനെ പെട്ടെന്നൊരു ലൈവ് ചെയ്യാൻ പറ്റിയത് വളരെ സന്തോഷം. നാളെ പറ്റുകയാണെങ്കിൽ നാളെ നാളെ പോസ്റ്റ് മാച്ച് ചെയ്യാം. പ്രീ മാച്ച് ചെയ്യാനുള്ള സാധ്യത കുറവാണെന്ന് തോന്നുന്നു. Let see. ആ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നാളെ എന്തായാലും ഞാനൊരു ഇതും അപ്ലോഡ് ചെയ്ത് വെക്കാം. എന്താണ് അതിന്റെ പേര്? ഒരു മാച്ച് പ്രിവ്യൂ ഞാൻ അപ്ലോഡ് ചെയ്ത് വെക്കാം. Jackson is underrated. S K Bros always rating him average. He still delivering. He will be getting. See, ഭാവിയിൽ അവൻ നല്ലൊരു പ്ലെയർ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്ലെയറിനെയും പ്രശംസിച്ചിട്ട് കാര്യമില്ല. അവൻ ചിലപ്പോൾ ഒരു അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് അവനൊരു ബാലൺ ഡോർ അടിക്കും എന്ന് പറഞ്ഞതിൽ കാര്യമില്ല. നമ്മൾ എപ്പോഴും ഒരു പ്ലെയറിനെ വിലയിരുത്തേണ്ടത് ഈ സീസണിൽ അവൻ ഇപ്പൊ കളിക്കുന്ന രീതിയിലാണ് വിലയിരുത്തേണ്ടത്. He is not underrated, he is properly rated. അവന്റെ ഈ സീസണിലെ ടാക്ടിക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ he score ten goals. അവൻ ശരി, അപ്പൊ നമ്മൾ ഡ്രോഗ്ബേന്റെ ഫസ്റ്റ് സീസണായിട്ട് കമ്പയർ ചെയ്യണം. സി, ആ കാലഘട്ടവും ഈ കാലഘട്ടവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഈ കാലഘട്ടത്തിൽ അവൻ എത്ര എത്ര ചാൻസസ് ആണ് അവൻ മിസ്സാക്കിയിരിക്കുന്നത്. അവൻ പതിനഞ്ച് ഗോളെങ്കിലും അടിക്കേണ്ട ഒരു സിറ്റുവേഷൻ എത്തിയത്. അതും ഡിഫിക്കൽട്ട് ഗോൾസ് അല്ല ഞാൻ പറയണത്, അവൻ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഗോൾസ് ആണ്. അവന്റെ ഫസ്റ്റ് സീസൺ പ്രീമിയർ ലീഗ് ആണെന്ന് വേണമെങ്കിൽ നമുക്ക് നമുക്കത് മനസ്സിലാക്കാം, അത് റെസ്പെക്ട് ചെയ്യാം. പക്ഷെ അവന് കിട്ടിയ ചാൻസും അവന്റെ ലെവൽ ഓഫ് സ്കിൽ സെറ്റും വെച്ച് അവൻ സ്കോർ ചെയ്യുന്നില്ല. ഇപ്പൊ നമ്മൾ കെ എൽ രാഹുൽ ക്രിക്കറ്റിൽ പറയുന്ന പോലെ അല്ലെങ്കിൽ സഞ്ജു സാംസൺ ക്രിക്കറ്റിൽ നമ്മൾ പറയുന്ന പോലെ തന്നെയാണ് ജാക്സനെ വിമർശിക്കുന്നത്. അവനാ ആ ലെവലിൽ അവന് കിട്ടുന്ന ചാൻസ് അവൻ സ്കോർ ചെയ്യേണ്ടതാണ്. പിന്നെ അവന്റെ ഡിസിഷൻ മേക്കിംഗ് മോശമാണ്, ആവറേജ് ആണ്. അവന്റെ ക്വിക്ക് റിലീസ്, ബോൾ റിലീസും ആവറേജ് ആണ്. ഇത് രണ്ടും ഡിസിഷൻ മേക്കിങ്ങും ബോൾ ഡിസിഷൻ മേക്കിംഗ് ആണ് അവന്റെ ആവറേജ് എന്ന് ഞാൻ പറയുന്നത്. ഡിസിഷൻ മേക്കിംഗ് ആവറേജ് ആയി കഴിഞ്ഞാൽ ഭയങ്കര പാടാ. പിന്നെ അവൻ ഫിഫ്റ്റി ഫിഫ്റ്റി ഡുവൽസ് ഒന്നും അവൻ വിൻ ചെയ്യുന്നില്ല, അവൻ ചാലഞ്ച് ചെയ്യുന്നില്ല. ഈ ഡ്രോഗ്ബയൊക്കെ ഫിഫ്റ്റി ഫിഫ്റ്റി ചാലഞ്ച് ഒക്കെ അവൻ ഗോൾ അടിക്കണ കാണണം. അവൻ ആയിട്ടില്ല ഈ സീസണിൽ, അവൻ ആയിട്ടില്ല. അവൻ ഭാവിയിലാവുമായിരിക്കും, I don't know, എനിക്ക് ഒരിക്കലും അറിയില്ല. Liverpool versus Manchester United, I think it's a tricky game. Manchester United challenge ആയിട്ട് തന്നെ കളിക്കും, പക്ഷെ Liverpool should win the game. പക്ഷെ പറയാൻ പറ്റില്ല, you never know which Manchester United is gonna turn up against Liverpool. Liverpool is having a fantastic season so far, so we never know. Okay, done. അപ്പൊ ശരി, നമുക്കെന്നാ വീണ്ടും സന്ധിക്കും വരെ വണക്കം. Thank you so much for joining. Signing off S K as usual from Chelseakaaran. Okay, done, bye.